ഭാര്യനോട് നല്ല നിലയിൽ നിൽക്കാൻ തൗഫീക്ക് വേണം. ഭാര്യക്ക് ഭർത്താവിനോട് നല്ല നിലയിൽ നിൽക്കാൻ തൗഫീക്ക് വേണം. ഭാര്യയുടെ ജ്യേഷ്ഠത്തിയെ കല്യാണം കഴിച്ച പുയ്യാപ്പിളക്ക് നല്ല സ്വത്തുണ്ട്. അനുജത്തിയെ കല്യാണം കഴിച്ച ആക്ക് ഇല്ല. രണ്ടാളും ഒരു പൊരയിൽ തന്നെ ഞങ്ങളുണ്ടാകുക. കണ്ണൂർക്കാരാണ്. നിങ്ങളെ ഫസാദ് മുഴുവൻ അങ്ങനെ നടക്കുക. മലപ്പുറത്തേക്കാണ് ഈ നാത്തും പോരൊക്കെ ഉണ്ടാകുക. നിങ്ങളെ പോര് എവിടെ തന്നെയാണ്? നിങ്ങൾ രണ്ടാളുകൾ തമ്മിലാണ്. കാരണം ജ്യേഷ്ഠത്തിൻ്റെ പുയ്യാപ്പിളക്ക് ജാഗോർ കാറുണ്ട്, പക്ഷെ അനുജത്തിൻ്റെ പുയ്യാപ്പിളക്ക് ഒരു ആക്റ്റീവ മാത്രമേ ഉള്ളൂ. ഒരു നാനെടുക്കാനുള്ള ഒരു ശ്രമം തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പം അങ്ങനെ പറയും, നിങ്ങൾ എന്തിനാ മനുഷ്യ പറ്റുക? കണ്ടില്ല നിങ്ങൾ എൻ്റെ ഇത്താത്താൻ്റെ പുയ്യാപ്പിള ജാഗോർ വാഹനം, മൂപ്പരിഞ്ഞ അടുത്ത വാഹനമൊക്കെ വാങ്ങാനുള്ള പരിപാടിയിലാണ്. നിങ്ങളിപ്പോൾ ആക്റ്റീവമെന്ന് നാനോമൊക്കെ ആലോചിച്ച് തുടങ്ങിയിട്ടുള്ളൂ അല്ലോ. ഇതിൻ്റെ ഇടയിലാണ് പലപ്പോഴും നിങ്ങളുടെ ഇടയിൽ പ്രശ്നം നടക്കാറുള്ളത്. ഇങ്ങനെയൊന്നുമില്ലാതെ നല്ല നിലക്ക് പെരുമാറാനും ഒരു കുയിന്തും കുസുമ്പൊന്നും ഇല്ലാതെ എല്ലാവരോടും ചിരിക്കാനുമൊക്കെയുള്ള നല്ല മനസ്സുണ്ടാകാം. മഹാന്മാരാകുന്ന ആളുകളൊക്കെ അങ്ങനെയാണ്. മഹാന്മാരാകുന്ന ആളുകൾക്കൊന്നും ഒരാളോടൊരു കുയിന്തും ഉണ്ടാവില്ല, കുസുമ്പും ഉണ്ടാവില്ല, ഒരു പിണക്കും ഉണ്ടാവില്ല. അവരോടൊക്കെ നല്ല ഇഷ്ടമാണ്. അപ്പം അതുകൊണ്ട് അൽഹംദുലില്ലാ മഹാനവറുകളുടെ ചാരത്ത് നമ്മൾ വന്ന് അവിടുത്തെ പൊരുത്തം വാങ്ങി പോകാൻ വേണ്ടി വന്ന ആളുകളാണ്. ഞാനും അതുകൊണ്ടാണ് കയറി ചെന്ന് അൽഹംദുലില്ലാ അവിടുത്തെ ഒരു സമ്മതം വാങ്ങിയിട്ട് ഇങ്ങോട്ട് പോരലാണല്ലോ അവിടുത്തെ അതവ്. മാക്സിമം ഞാൻ ഉറൂസിന് ചെല്ലുമ്പോൾ ഇല്ലെങ്കിൽ മഹാന്മാരെ ചാരത്തെ പരിപാടിക്ക് ചെല്ലുമ്പോൾ അങ്ങനെ അവിടെ ഒന്ന് സിയാറത്ത് ചെയ്തിട്ടേ കയറാറുള്ളൂ. അതൊരു അതവാണ്. ഇവിടെ നമ്മളെ വീട്ടിലൊരു കല്യാണം നിശ്ചയിക്കുമ്പോൾ ആ കല്യാണത്തിന് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ വാപ്പനോടും ഉമ്മനോടും സമ്മതം വാങ്ങണം. വാപ്പ ചിലപ്പോൾ കൃഷിപ്പണിക്കാരനാവാം, മകൻ ചിലപ്പോൾ ഡോക്ടറാകാം, എഞ്ചിനീയറാവാം. എന്തിനാണിപ്പോൾ ഡോക്ടറാകുന്ന ഞാൻ എൻ്റെ മോളെ കല്യാണം കഴിപ്പിക്കുന്നതും ഒരു ഡോക്ടറെ കൊണ്ടാണ്. പിന്നെ ഒരു കൃഷിപ്പണി ചെയ്യുന്ന ഒരു വാപ്പനോട് എന്തിനാണ് ഈ വിഷയത്തിൽ അഭിപ്രായം ചോദിക്കുന്നത്? മൂപ്പർക്ക് കഥയില്ലാത്ത ഒരാളാണ്. പലപ്പോഴും ചില ഉപ്പമാരെ കുറിച്ച് മക്കൾ പരിചയപ്പെടുത്താറ്, എൻ്റെ വാപ്പാക്ക് അങ്ങനെ കഥയൊന്നുമില്ല, ആളൊരു അന്തംകമ്മിയാണ്, ഇങ്ങനെ പരിചയപ്പെടുത്തുക. സുബ്ഹാനല്ലാഹ്, അത് ആ വാപ്പക്ക് എത്ര വിഷമമുണ്ടാവും. അത് ആ വാപ്പയിൽ നിന്നുള്ള പൊരുത്തക്കേട് വാങ്ങുകയാണ്. അപ്പം എപ്പോഴും നമ്മൾക്ക് വേണ്ടത് പൊരുത്തമാണ്. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ നിദാനം പൊരുത്തമാണ്. ആ പൊരുത്തം ലഭിക്കുന്ന നല്ലവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെയൊക്കെ ഉൾപ്പെടുത്തി തരുമാറാകട്ടെ. ഇതിനൊക്കെ അള്ളാഹുവിൻ്റെ വലിയ തൗഫീക്ക് വേണം.
ആ തൗഫീക്ക് ലഭിക്കുമ്പോൾ മാത്രമേ കഴിയുകയുള്ളൂ. പരിശുദ്ധമായ ഖുർആനിൽ ഈ അർത്ഥത്തിലുള്ള തൗഫീക്ക് ഏക സ്ഥലത്ത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, ഒരൊറ്റ സ്ഥലത്ത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അതുകൊണ്ട് എപ്പോഴും നമ്മൾ ദ്വാരക്കേണ്ടത് തൗഫീക്കിന് വേണ്ടി നമ്മൾ ദ്വാരക്കണം. എപ്പോഴും എല്ലാ കാര്യങ്ങളും ഒരു മക്കാമിൽ ചെന്നാൽ അവിടുന്ന് പൊരുത്തം വാങ്ങണം, അവിടെ പൊരുത്തം വാങ്ങണം. അതുകൊണ്ട് ഈ പ്രദേശത്തുള്ള ആളുകൾ മുഴുവനും സുബ്ഹാനല്ലാഹ്, നമ്മളെ വീട്ടിൻ്റെ ഒരു പണി തുടങ്ങുമ്പോൾ ആദ്യം വാപ്പനോടും ഉമ്മനോടും സമ്മതം വാങ്ങിയിട്ട് മഹാനവറുകളുടെ ഹദറത്തിൽ വന്ന് സമ്മതം വാങ്ങണം. ചില ആളുകൾ മഹാന്മാരാകുന്ന ആളുകളടുത്ത് പോകും, ബാപ്പനും ഉമ്മനൊരു മഹാ ഉടായിപ്പാണ്. ബാപ്പനും ഉമ്മനായിട്ടൊന്നും ഓൽക്കൊരു എന്തൊന്നുമില്ല, എന്നും ബാപ്പനും ഉമ്മൻ്റെ കഷ്ട. അതുകൊണ്ട് ഒരു കാര്യമില്ല, മഹാന്മാരത്ത് പോയിട്ട് ഒരു കാര്യമില്ല. അവളുടെ ബാപ്പയുമ്മയാണ് ഏറ്റവും വലിയ ശേഖന്മാർ. ഏറ്റവും വലിയ ശേഖന്മാർ വാപ്പയുമ്മയാണ്. വാപ്പ എന്തോ ആവട്ടെ, ഉമ്മ എന്തോ ആവട്ടെ, വാപ്പ എന്നൊരു പദവും ഉമ്മ എന്നുള്ളൊരു പദവും നിലനിൽക്കുന്ന കാലത്തോളം വാപ്പയും ഉമ്മയുമാണ് നമ്മുടെ ഏറ്റവും വലിയ ശേഖന്മാർ. ചില ആളുകൾ അജ്മീറിലേക്ക് പോകും, ചില ആളുകൾ ഏർവാടിയിലേക്ക് പോകും, അല്ലേ? ചില ആളുകൾ അങ്ങനെ ഓരോ മക്കാമിൽ പോകും. പക്ഷേ പെണ്ണുങ്ങളും കുട്ടികളൊന്നും നോക്കൂല. എന്ത് സിയാർത്താണ്, എന്ത് സിയാർത്താണ്? ആ സിയാർത്തൊന്നും ഓൽക്കൊരു ഇഷ്ടമില്ല. പെണ്ണുങ്ങളെയും കുട്ടികളൊക്കെ നോക്കണം. അങ്ങനെയാണെങ്കിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പെണ്ണിട്ടാൻ പാടില്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കല്യാണം നല്ലോണം കഴിച്ചിട്ടുണ്ട്, ഓലോടൊക്കെ നല്ലക്ക് നിന്നിട്ടുണ്ട്, മര്യാദക്ക് എല്ലാ ഭാര്യമാരും കൊണ്ടുനടന്നിട്ടുണ്ട്. നമ്മൾ ഒന്നിനെ തന്നെ മര്യാദക്ക് നോക്കില്ല, പിന്നെ ഇങ്ങനെ രണ്ടാമത്തിനെ ആലോചിച്ചാൽ അടങ്ങി നിന്നോളി അവിടെ. അങ്ങനത്തെ സംഭവം ചിന്തിക്കാൻ പാടില്ല, അങ്ങനത്തെ ഒരു സംഭവങ്ങൾ ചിന്തിക്കാൻ പാടില്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഭാര്യമാർക്കിടയിൽ നീതി പുലർത്തുകയും എല്ലാവരോടും നല്ല രൂപത്തിലാണ് പെരുമാറിയിരുന്നത്. പ്രായം ചെന്ന ബഹുമാനപ്പെട്ട ഖദീജ ബീവി റളിയല്ലാഹു അൻഹ മഹദി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയേക്കാൾ വയസ്സുള്ള ആളായിരുന്നു. എന്നിട്ടും സുബ്ഹാനല്ലാഹ് ഓൽ തമ്മിലൊരു പ്രശ്നമുണ്ട്. എപ്പോഴെങ്കിലും ഞാൻ ചെറുപ്പക്കാരനാണ്, നീ വയസ്സെത്തി അയക്കണമെന്ന് ഒരിക്കലും ഓൽ തമ്മിൽ പ്രശ്നം ഉണ്ടാക്കിയിട്ടില്ല. ഒരു പഞ്ചായത്ത് പറയേണ്ട ആവശ്യം വന്നില്ല. നമ്മൾ കല്യാണം കഴിക്കുമ്പോൾ നമ്മളെ ഭാര്യയ്ക്ക് 16 വയസ്സാണ്. ഈ സിലബസ് പ്രകാരം ഇപ്പോഴത്തെ സിലബസിൽ 18 വേണം. അങ്ങനെ നമ്മളൊരു പ്രസവം കഴിയുമ്പോൾ നമ്മൾ ഭാര്യനോട് എന്തൊക്കെ പറയും? അന്നൊന്നിനും പറ്റില്ല, നീ ആകെ എരപ്പായി, ഒന്നിനും പറ്റൂല എന്നെ. ഞാൻ അങ്ങനെ ഒരു പെണ്ണ് അവിടെ വളരെ വിഷമിച്ച് നിൽക്കുന്നുണ്ട്, പൊരയൊന്നുമില്ല. ആ പൊരയില്ലാത്തൊരു പെണ്ണിനൊരു ജീവിതം കൊടുത്താൽ റാഹത്താണല്ലോ, എൻ്റെ ഇഷ്ടം എങ്ങനെ ഉണ്ടാവും എന്നൊക്കെ ചോദിച്ച് ചില ആളുകൾ വേദനിപ്പിക്കുന്ന ആളുകളുണ്ട് ഭാര്യയോട്. അങ്ങനെ വേദനിപ്പിക്കുന്ന അതൊന്നും ചെയ്യാൻ പാടില്ല. നമ്മൾ ഭാര്യൻ്റെയും പൊരുത്തം വാങ്ങണം. നമ്മളെ പൊരുത്തം അങ്ങോട്ടല്ല. നിങ്ങളാരെയും ഭാര്യൻ്റെ പൊരുത്തം വാങ്ങാൻ പോയി ഞാൻ സുബ്ഹാനല്ലാഹ്. ഭാര്യൻ്റെയും പൊരുത്തം വാങ്ങണം. ഭാര്യമാർ നല്ല ഭാര്യമാരാണ്. അവർ നമ്മളെക്കുറിച്ച് മാത്രം ആലോചിച്ച് ജീവിക്കുന്ന ആളുകളാണ്. നമ്മളാണ് പലപ്പോഴും രണ്ടും മൂന്നൊക്കെ ആലോചിക്കുന്ന ആളുകൾ. അത് നമുക്ക് അവസരവും തന്നിട്ടുള്ളൂ. അതുകൊണ്ട് ഒരു ഉയർന്നു തട്ടിയിട്ടും കാര്യമില്ല, അത് വേറെ പ്രശ്നം. അങ്ങനെയൊക്കെ ആണെങ്കിലും നമ്മെ മാത്രം ആലോചിച്ച് ജീവിക്കുന്ന ആളുകളാണ് അവർ. അവരോട് നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് ദ്വാരക്കാൻ പറഞ്ഞു നോക്കുകയാണെങ്കിൽ, നിങ്ങൾ ഇന്ന് മദ്രസൻ്റെ ചിട്ടിയുണ്ട്, കുറിയുണ്ട്. കുറിയാ ചിട്ടി എന്ന് അവിടെ പറയാ ഉസ്മായി, കുറിയുണ്ട്. ആ കുറി കിട്ടാൻ വേണ്ടി നീ ദ്വാരക്കണം. ആ കൂട്ടത്തിൽ കിട്ടിക്കഴിഞ്ഞാൽ അനക്ക് ഇൻഷാ അല്ലാഹ് ഒരു അരപ്പവൻ്റെ മോതിരം വാങ്ങി തരേണ്ടതുകൊണ്ട് കൂട്ടി പറഞ്ഞു നോക്കണി. സുബ്ഹാനല്ലാഹ്, പത്തിരി ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ദ്വാ തമ്മേക്കാരം അല്ലേ? ഭക്ഷണം ഉണ്ടാക്കിയിട്ടില്ലെങ്കിലും ദ്വാ തമ്മായിരിക്കും. കാരണം എന്താ? സുബ്ഹാനല്ലാഹ്, അവർ ഭർത്താവിനോടുള്ള സ്നേഹമാണ്. അപ്പൊ വൈകുന്നേരം ചെല്ലുമ്പോ തന്നെ ചോദിക്കും, അല്ല കുറി കിട്ടിയോ, കുറി കിട്ടിയോന്ന് ചോദിക്കും. സുബ്ഹാനല്ലാഹ്, കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ ഭയങ്കര വിഷമായി. അടുത്ത കുറി അൽഹംദുലില്ലാഹ് ഞമ്മക്ക് തന്നെയാണ്. അടാ ഇങ്ങനെ ആരാ നമ്മളോട് പറയാ? അയൽവാസിനോട് വരക്കാൻ പറഞ്ഞാൽ ഓള് വരക്കോ? കിട്ടാതെ കെട്ടെന്ന് വരക്കാ. കാരണം എൻ്റെ പുയ്യാപ്പിളയിലുണ്ട്. അപ്പം അതുകൊണ്ട് കിട്ടാതെക്കാനത് വരക്കുള്ളൂ. ഇനി കുറിയിലില്ലെങ്കിലും ഓനക്ക് കിട്ടണത് ഇപ്പം അല്ലെങ്കിൽ തന്നെ ഓൻ എന്ത് ചെയ്തു, ഇപ്പം ആ കിട്ടിയ എന്നാൾ കിട്ടിയോണ്ട് ഓനാ പൊരൻ്റെ മുറ്റൊക്കെ സീറ്റിട്ടിട്ടുണ്ട്, ആ അടുക്കളൻ്റെ ഭാഗമൊക്കെ ഒന്ന് ഉഷാറാക്കിയിട്ടുണ്ട്, കിച്ചണൊക്കെ ഒന്ന് ഗ്രാനൈറ്റ് ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഓൻ ഇനി എന്തൊക്കെയാ ഇറ്റാലിയൻ മാർബിൾ ഇടാനുള്ള പരിപാടിയൊക്കെ, അതുകൊണ്ട് കിട്ടാക്കട്ടെ മനസ്സിൽ. അതുകൊണ്ടാണ് ചില സമയത്ത് നമ്മളൊക്കെ പുരക്ക് കുറ്റിയടിക്കാൻ വേണ്ടി പോകുമ്പോൾ ചിലപ്പോൾ ചില സ്ഥലങ്ങളിൽ വാപ്പനെ കൊണ്ടാണ് അമ്മോശം കാരങ്ങളെ കൊണ്ട് അടുപ്പിക്കുള്ളൂ. വാപ്പനെ കൂടി ചിലപ്പോൾ അടുപ്പിക്കൂല. കാരണം ബാപ്പക്ക് മോൻ പുരണ്ടാക്കണ ഇഷ്ടമല്ല, ബാപ്പക്ക് മോനെ ഇഷ്ടമുണ്ടാവില്ല. കാരണം ഈ ചങ്ങായി പുരണ്ടാക്കി പോയാൽ ഇപ്പം എന്തെങ്കിലുമൊക്കെ ചെറുത് കൊണ്ടുവന്നാക്കി തരുന്നുണ്ട്, അതൊന്നും ഉണ്ടാവില്ല. മാസത്തിൽ 2000 ഉറുപ്പ്യ ചിലവിന് തരുന്നുണ്ട്, അതും ഉണ്ടാവില്ല. അതുകൊണ്ട് ഇപ്പോൾ പുരണ്ടാക്കി ഒന്നും ഉണ്ടാവില്ല എഴുതിയിട്ട് ഇഷ്ടമാണ്. പക്ഷെ ഭാര്യയുടെ ഉപ്പാക്ക് പിന്നെ അങ്ങനെ ഉണ്ടാവില്ല. എങ്ങനെയെങ്കിലും എൻ്റെ മോക്കൊരു പുരണ്ടാട്ടെ, മാരി അവനെ കുറിച്ച് ആലോചിച്ചിട്ടല്ലേ, എൻ്റെ മോക്കൊരു പുരണ്ടായിക്കോട്ടെ എന്നൊരാഗ്രഹം ഉണ്ടാവും. അതുകൊണ്ട് നമ്മൾ ഒരു കുറ്റി അടിച്ച് ബിസ്മിൻ ചൊല്ലി ബദരീങ്ങളെ മേലൊക്കെ ഒരു ഫാത്തി ഓതി പടച്ചവനെ വേഗം ഈ പുര കയറട്ടെ എന്ന് പറഞ്ഞ് കുറ്റിയടിക്കുമ്പോൾ രണ്ടാമത് വാപ്പനെ കൊണ്ട് അടുപ്പിച്ച വാപ്പ എങ്ങനെയും ഇത് കയറാതെ കെട്ടെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഭാര്യയുടെ ഒപ്പം എന്തായാലും പടച്ചവൻ എൻ്റെ മോളെ പുര കയറട്ടെ. അപ്പം ആരാ ബിസ്മി അവിടെ മുന്തിക്കണ്ടേ? ഇപ്പം പറയുന്നു വേണ്ട, മനസ്സിലാലോചിച്ചാൽ മതി. ഞാൻ അതിനൊരു പണക്കുണ്ടാക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് വാപ്പമാര് മക്കളോടും പൊരുത്തം വാങ്ങണം. അടാ എപ്പോഴും അൽഹംദുലില്ലാ അങ്ങനെ ആവണം. അങ്ങനെ ഉണ്ടാവുമ്പോൾ ഒരു വീട്ടിലൊരു പ്രശ്നം ഉണ്ടാവില്ല, എല്ലാം നല്ല റാഹത്താണ്. ഭാര്യയും ഭർത്താവും ബാപ്പയും മക്കളും ഒക്കെ എത്ര സന്തോഷമാണ്. അങ്ങനെ എല്ലാവരുടെയും പൊരുത്തം വാങ്ങണം, എല്ലാവരോടും ചിരിക്കണം, എല്ലാവരോടും നല്ല നിലയിൽ നിൽക്കണം. ഇതായിരുന്നു മഹാന്മാരാകുന്ന ആളുകളുടെ ഏറ്റവും വലിയ അവർ എത്തി നിൽക്കുന്ന ദറജ.
സ്ഥാനം കൈവരിക്കാൻ അവർ ചെയ്ത അമൽ അതാണ്. അല്ലാതെ നിസ്കരിക്കാതെ കണ്ണ് ചിമ്പി വെറ്റിൽ നിന്ന് അങ്ങോട്ട് തുപ്പിയിട്ട് ദിക്കറല്ലേ കൊണ്ടൊന്നും ഔലിയാകുമെന്ന് കരുതി നിങ്ങളാരും നിൽക്കണം. ചില ആളുകൾ അങ്ങനെ ഔലിയാകാനുള്ള ആളുകളുണ്ട്. അങ്ങനെ ഒരു കോളേജും കൂടി അഞ്ച് തുടങ്ങാൻ ബാക്കിയുള്ളൂ. അല്ല, എല്ലാ സ്ഥാപനവുമായിട്ടുണ്ട്. ഞാൻ അതിൻ്റെ ഒരു കോളേജും കൂടി തുടങ്ങാനുണ്ട്. എന്നാൽ അയക്ക് കുറേ ആളുണ്ടാവും, കുറേ ആളുണ്ടാവും. അയക്ക് തുണിയും കുപ്പായ അലക്കാതെ നടക്കുക, തേക്കാതെ നടക്കുക, ഇതൊക്കെയാണ് ചില ആളുകൾ അങ്ങനെ കരുതിയിരിക്കുന്നത്. അങ്ങനെയൊന്നുമല്ല, നല്ല ഉഷാറ് നടക്കണം. ഇതൊക്കെ മഹാന്മാരാകുന്ന ആളുകൾ കാണിച്ചു തന്നിട്ടുണ്ട്. ആ രൂപത്തിൽ അൽഹംദുലില്ലാഹ് ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉസ്താദ് നിങ്ങൾ കണ്ടില്ലേ? നിങ്ങൾ മാഷാ അല്ലാഹ് എപ്പോൾ കണ്ടാലും മൂപ്പർ ഇപ്പെട്ടതാണോ ഡ്രസ്സെന്ന് തോന്നും, ഒരു ചുളിവും ഉണ്ടാവില്ല, നല്ല മട്ടത്തിൽ നടക്കുക. സംഗതി ഇപ്പം നമുക്ക് ഇപ്പോഴാണ് നമ്മൾ വയസ്സ് കൂട്ടിയത്. ഇതുവരെ നമ്മൾ ഉസ്താദ് ഇപ്പോൾ SSFിലോ SBSിലോ എന്നുള്ള ചർച്ചയിലേന്. ഇപ്പോഴാണ് സംഗതി 85 വയസ്സായി, അറബി കണക്ക് പ്രകാരം 90 എന്നൊക്കെ കണക്കൂട്ടണം. ഇപ്പോഴാ. നേരത്തെ ആരാ കണക്കൂട്ടിന്? ഇപ്പം എല്ലാവരും പറഞ്ഞ് നമ്മൾ ഉസ്താദിനെ ഒറ്റ കുറ്റടിക്കും കൊണ്ടുപോണ്ട, ഒറ്റ ഉദ്ഘാടനത്തിനുള്ള ഉസ്താദ് അവിടെ തന്നെ നിന്നോട്ടെ, നമുക്ക് ഉസ്താദിനെ അങ്ങനെ കണ്ടാൽ മതി. നേരത്തെ ഈ ചിന്താഗതി ഒരു 5 കൊല്ലം മുമ്പ് എനിക്കും ഇങ്ങൾക്കൊക്കെ ഉണ്ടായിക്കണമെങ്കിൽ എൻ്റെ മനസ്സിൽ ആഗ്രഹം ഞാൻ ഉണ്ടാക്കണം എല്ലാ മദ്രസ ഉദ്ഘാടനം ചെയ്യാൻ ഉസ്താദ് വരണം. 313 മദ്രസ പദ്ധതികൾ ബഹുമാനപ്പെട്ട സുൽത്താനുലമ ഉസ്താദിൻ്റെ നേതൃത്വത്തിൽ തുടക്കം കുറിച്ച് ഇപ്പോൾ അത് 193 മദ്രസകൾ ഇൻഷാ അള്ളാഹ് പൂർത്തിയാകുമ്പോൾ 103 മദ്രസകൾ AC സംവിധാനത്തോടു കൂടിയാണ് നിലവിൽ വന്നിട്ടുള്ളത്. അള്ളാഹു തആല അതൊക്കെ കബൂലാക്കട്ടെ. മിക്ക മദ്രസകളും ഉസ്താദാണ് ഉദ്ഘാടനം ചെയ്യുക. 6 എണ്ണം 7 എണ്ണമൊക്കെ ഒരു ദിവസം ബിസ്മിൻ ചൊല്ലിയിട്ട് രാവിലെ തുടങ്ങി രാത്രി വരെ ഉദ്ഘാടനം ഉണ്ടാവും. ഓരോ മദ്രസയിൽ നിന്നും ഉസ്താദ് വരുമ്പോൾ മർക്കസിലെ മക്കൾക്ക് ഒരു 25 ചാക്കരി ഒരു 10 ചാക്കരി എല്ലാവരും ഉണ്ടാവും. അപ്പൊ അൽഹംദുലില്ലാഹ് മർക്കസിന്റെ മുറ്റത്തിലേക്ക് ഉസ്താദ് എത്തുമ്പോൾ ഒരു ദിവസം 5 ലക്ഷം രൂപ ഉസ്താദിന് ചെലവുണ്ട്. ഈ മക്കളെ മുഴുവനും പോറ്റി വളർത്തണമെങ്കിൽ ഒരു ദിവസം 5 ലക്ഷം രൂപ ചെലവുണ്ട്. അപ്പൊ അതുകൊണ്ട് ഉസ്താദ് ഇങ്ങനെ വരുമ്പോ ഉസ്താദിനിങ്ങനെ നോക്കുകയാണ് മർക്കസിന്റെ ആ കെട്ടിടങ്ങളൊക്കെ. ബാപ്പാരുണ്ടല്ലോ പൊരയ്ക്ക് കയറി വരുമ്പോ നമ്മളെ ചെറിയ മക്കളില്ലെങ്കിൽ പേരക്കുട്ടികളുണ്ടെങ്കിൽ അവര് ഉപ്പച്ചിയെ സലാം അലൈക്കും പറഞ്ഞാൽ പിന്നെ കയ്യുമൊക്കെ നോട്ട ഐസ്ക്രീം കൊടുന്നിക്കണോന്നാ അല്ലേ? ഐസ്ക്രീം കൊടുന്നില്ലെങ്കിൽ ഓക്കെയോ ലേസോ കൊണ്ടുവന്നില്ലെങ്കിൽ അവർ ശകാരിച്ചു, വാപ്പച്ചി മുട്ടായി ഒന്നും കൊണ്ടുവന്നില്ല, ഞാൻ നിങ്ങളോട് തെറ്റിപ്പോയി. സുബ്ഹാനല്ലാ, മർക്കസിന്റെ മുറ്റത്തിലേക്ക് സുബ്ഹാനല്ലാ ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉസ്താദ് രാത്രി 12 മണി 2 മണി 3 മണി സമയത്ത് കയറി വരുമ്പോ ആ സ്ക്വയർ ബിൽഡിങ്ങിനൊരു നോട്ടമുണ്ട്. ഇന്ന് 5 ലക്ഷം രൂപ വേണം, അത് നിങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടോ? ആ ഐസ്ക്രീം ഉസ്താദിന്റെ കയ്യിൽ കണ്ടിട്ടില്ലെങ്കിൽ ഉസ്താദിനോട് ആ സ്ഥാപനത്തിനോടൊരു പിണക്കമുണ്ട്. സുബ്ഹാനല്ലാഹ്, അവിടത്തേക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണം റഹ്മാനെ. സഹായിക്കുന്ന ധാരാളം ആളുകളുണ്ട്. ഞാൻ എവിടെ ചെല്ലുമ്പോഴും മർക്കസിന് വേണ്ടി സഹായിക്കുന്ന ധാരാളം ആളുകളുണ്ട്. എല്ലാവരിലും നീ ഖൈർ ചൊരിയണം റഹ്മാനെ. അതുകൊണ്ട് മഹാന്മാരാകുന്ന ആളുകൾ മുഴുവനും ഉയർത്തിപ്പിടിച്ചത് അൽഹംദുലില്ലാ ദർസുകളാണ്. അൽഹംദുലില്ലാ ഇവിടെയും വന്നപ്പോൾ മഹാനവറുകളുടെ ചാരത്ത് അൽഹംദുലില്ലാ ഇവിടെ ദർസുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും അങ്ങനെയാണ്, ദർസാണ്, ദീന് വളർത്തുക, നല്ല മുതഅല്ലിമീങ്ങളെ വളർത്തിയെടുക്കുക. അത് കാണുമ്പോൾ വലിയ ഇഷ്ടമാണ്. ഉസ്താദിന് ഇപ്പോഴും ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ ഹോസ്പിറ്റലിൽ എന്ന് പറയും, പോവാ മർക്കസിൽ പോവാ, ബുഖാരി ഓതണം. സുബ്ഹാനല്ലാഹ്. ആദ്യം ഉസ്താദ് സംസാരം തുടങ്ങിയപ്പോൾ സുബ്ഹാനല്ലാഹ് ഉസ്താദിന് ആദ്യത്തെ ഫോണിലൂടെ തന്നെ പറയുന്നത് ബുഖാരി ഓതണം എന്നാ, ബുഖാരി ഓതി കൊടുക്കണം. 57 കൊല്ലത്തോളം ഉസ്താദ് ബുഖാരി ഓതി കൊടുത്തു കഴിഞ്ഞു. ഇപ്പോഴും ഉസ്താദിൻ്റെ മനസ്സിൽ ബുഖാരി ഓതി കൊടുക്കണമെന്നാണ്. നമുക്ക് ബുഖാരി ഓതി കൊടുക്കാൻ കഴിയണില്ല. ആ ബുഖാരിക്ക് ഓതി കൊടുക്കുന്ന ആളുകൾക്ക് ഖിദ്മ ചെയ്തു കൊടുക്കുക, അതാണ് നമ്മളെ പണി, അതാണ് നമ്മളെ പണി. എൻ്റെ നിങ്ങളൊക്കെ പണി അതാണ്. അതുകൊണ്ട് അൽഹംദുലില്ലാ ഇവിടെ നടക്കുന്ന ദർസ്, ആ ദർസ് നല്ല രൂപത്തിൽ മുന്നോട്ട് പോകണം. ആ ദർസ് മുന്നോട്ട് പോകുമ്പോൾ നിങ്ങളൊക്കെ ഇവിടെ വന്നിട്ട് മഹാനവറുടെ ചാരത്ത് വന്നുകൊണ്ട് നമ്മളൊക്കെ ദ്വാരന്ന് പോകുന്നുണ്ട്. അവിടുത്തെ പരിപൂർണ പൊരുത്തം കിട്ടാൻ വലിയൊരു കാര്യം, അവിടുന്ന് ഇഷ്ടപ്പെട്ട ഒരു കാര്യം നമ്മളിങ്ങനെ ചെയ്തു കൊടുക്കുക, അപ്പോഴാ പൊരുത്തം കിട്ടുക. അങ്ങനെ പൊരുത്തം കിട്ടുക. ഒരാൾക്ക് സുബ്ഹാനല്ലാഹ് നല്ല ഇഷ്ടമുള്ളതാണ് ഒരാൾക്ക് ജിലേബി, നല്ല ചക്കരമുട്ടായി ഒരാൾക്ക് നല്ല ഇഷ്ടമാണെങ്കിൽ ഓൻ്റെ പെരേക്ക് പോകുമ്പോൾ ചക്കരമുട്ടായി കൊണ്ടാ കൊണ്ടുപോകണ്ടേ, ചക്കരമുട്ടായി കൊണ്ടാ കൊണ്ടുപോകല്. അപ്പം അൽഹംദുലില്ലാ അങ്ങനെ ചില ആളുകൾക്ക് അങ്ങനെ, ചില ആളുകൾക്ക് നല്ല കാപ്പി, നല്ല നെസ്കാഫി ചായ നല്ല ടേസ്റ്റാണ്. അങ്ങനെ ഒരാളാണെങ്കിൽ നമ്മൾ കൊണ്ടുപോകുമ്പോൾ അതാണ് വേണ്ടത്. ഇത് നമ്മളെപ്പോഴും വിരുന്ന് പോകുമ്പോൾ ഈ കപ്പ് കേക്ക് മാത്രം വാങ്ങി അങ്ങനെ ഉണ്ടാവും. ഈ കപ്പ് കേക്ക് എന്ന സാധനത്തിന് മറ്റ് ബേക്കറിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് വേസ്റ്റ് ഉണ്ടാക്കിയിട്ട് ആ വേസ്റ്റ് കൊണ്ടൊക്കെ പാടെ തട്ടിക്കൂട്ടി ഉണ്ടാക്കുന്ന സംഗതിയാണ്. അത് 1 കിലോ വാങ്ങിയ തോനുണ്ടാവും. അപ്പോൾ എവിടുന്നെങ്കിലും ഒരു ഗസ്റ്റ് എവിടേക്കെങ്കിലുമൊക്കെ നമ്മൾ പോകുമ്പോൾ അങ്ങനെ പോകുമ്പോൾ ഒരു കീസ് കയ്യിൽ വേണ്ടേ? അപ്പോൾ തോനെ കിട്ടുന്ന സാധനമാണ് ഈ സാധനം. നിങ്ങൾക്ക് തിരിഞ്ഞിട്ടില്ലേ കപ്പ് കേക്ക് എന്താ എന്നാന്ന് ചോദിച്ചു നോക്കണ്ട് ബേക്കറി കയറി ഏതപ്പാ സാധനം. സുബ്ഹാനല്ലാഹ്, ഏറ്റവും കൂടുതൽ തോനെ കിട്ടുന്ന 1 കിലോ വാങ്ങിയ ബേക്കറിയിൽ നിന്ന് കിട്ടുന്ന സാധനം അതാണ്. ദർസിലൊക്കെ നല്ലോണം കുട്ടിയൊക്കെ ഉണ്ടാവും അസർക്ക് ദർസിലേ. സുബ്ഹാനല്ലാഹ്. കാരണം കമ്മിറ്റിക്കാർ ഉടായിപ്പ് കമ്മിറ്റിക്കാരേക്കാർ നല്ലത് തിന്നാൻ കൊടുക്കൂല, പൈസയൊക്കെ ഉണ്ടാവും. സുബ്ഹാനല്ലാഹ്, മുത്തഅല്ലിമീങ്ങൾക്ക് നല്ല ഭക്ഷണം കൊടുക്കൂല, നല്ല ചായയും കടിയൊക്കെ കൊടുക്കണം. പഴയ കാലത്തൊക്കെ അൽഹംദുലില്ലാ വീടുകളിലൊക്കെ ചെല്ലുമ്പോൾ നല്ല ഭക്ഷണം കൊടുക്കാറില്ല. അത് മുത്തഅല്ലിമീങ്ങളെ മഹബത്ത് വെച്ചുകൊണ്ടാണ്. സുബ്ഹാനല്ലാഹ്, ആ മുത്തഅല്ലിമീങ്ങളെ മഹബത്ത് വെച്ച് അൽഹംദുലില്ലാ നാം ഇൻഷാ അല്ലാഹ് ഈ ദർസിൻ്റെ ഖാദിമീങ്ങളായി എല്ലാവരും മാറണം. ഞാൻ പറഞ്ഞു, നല്ല ഖാലിസായ ഒരു 50 കുട്ടികൾ അൽഹംദുലില്ലാ ഇവിടെ വേണം. നല്ല മുത്തഅല്ലിമീങ്ങൾ, നല്ല ഓതിപ്പടിക്കുന്ന അൽഹംദുലില്ലാ. എല്ലാവർക്കും ഇംഗ്ലീഷ് അറിയണം, ഉറുദു അറിയണം, എല്ലാ വിഷയത്തിലും കഴിവാണ്. വെറുതെ ഇങ്ങനെ നടന്നിട്ട് കാര്യമില്ല. എല്ലാ മുത്തഅല്ലിമീങ്ങളും നന്നായി ഉഷാറായിട്ട് പഠിക്കണം, നന്നായി ഉഷാറായിട്ട് പഠിക്കണം, അപ്പോഴേ കാര്യമുള്ളൂ. ഇല്ലെങ്കിൽ ഇത് കുറച്ച് കഴിയുമ്പോൾ നമ്മളൊന്നിനും പറ്റൂല, നമ്മളൊന്നിനും പറ്റൂല. പിന്നെ റോഡ് സൈഡിൽ താറാമുട്ട വിൽക്കാൻ വേണ്ടി വരും.
അതിൻ്റെ ആവശ്യമൊന്നുമില്ല. നല്ല കഴിവുണ്ടെങ്കിൽ കോവിഡ് സമയത്തും കുറേ ആളുകൾ എഴുത്തുകാർ എഴുതി പുസ്തകം അടിച്ച് പുസ്തകം വിറ്റിട്ടുണ്ട്. നല്ല പ്രസംഗം ഓൺലൈനിലൂടെ നടത്തേണ്ട ആളുകൾ നടത്തിയിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്, ഒന്നിനും കഴിയാത്ത ആളുകൾ താറാമുട്ടയും വിറ്റിട്ടുണ്ട്. അതും നടന്നിട്ടുണ്ട്. റോഡ് സൈഡിൽ അത്തറും കുപ്പിയൊന്നും ഇപ്പോൾ മൂല്യന്മാർ അതിനിപ്പോൾ സഖാഫിയും പൈസ ഒന്നും വേണ്ട ആവശ്യമില്ല. അത്രക്കാനും ആവശ്യം. നല്ലോണം ഉഷാറായിട്ട് പഠിക്കണം. ആ പഠിപ്പിക്കുന്ന രൂപത്തിൽ അൽഹംദുലില്ലാ കമ്മിറ്റിക്കാരും ഉസ്താദുമാരും അൽഹംദുലില്ലാ അള്ളാഹുവിൻ്റെ മുമ്പിൽ ചോദ്യമുണ്ട്, അള്ളാഹുവിൻ്റെ മുമ്പിൽ ചോദ്യമുണ്ട്. അതുകൊണ്ട് നല്ല മുത്തഅല്ലിമീങ്ങളെ ഇൻഷാ അള്ളാഹ് നമുക്ക് അൽഹംദുലില്ലാ ഇവിടെ ഇങ്ങനെ വന്നപ്പോൾ ഒരു ശാന്തമായ സ്ഥലം, നീലാമുറ്റത്തേക്ക് എന്ന മാതിരി ഇവിടെ ഇങ്ങനെ വന്നപ്പോൾ ഒരു ശാന്തമായ സ്ഥലം. ഇതെവിടോ ആണ്, ഇവിടുന്ന് അങ്ങോട്ട് പോയ മലയാണ്, വേറെ പുരകളൊന്നും കാണുന്നില്ല. എന്നാലും അൽഹംദുലില്ലാ ഈ ഒരു നട്ടുച്ച സമയത്ത് സുബ്ഹാനല്ലാഹ് ഇത്രയും ആളുകളൊക്കെ ഇവിടെ തടിച്ചു കൂടിയത് എന്തോ ഒരു സംഗതി ഇവിടെ ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ ഒന്നും തിരിയാത്ത ആളുകൾക്കൊക്കെ നന്ന്. അപ്പം അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് ഇവിടെ നമ്മളൊക്കെ ഇവിടുത്തെ ഖാദിമീങ്ങളാണ്. അള്ളാഹു സ്വർഗത്തിൽ നമുക്ക് ഒരുമിച്ച് കൂടാൻ ഭാഗ്യം നൽകട്ടെ. അതുകൊണ്ട് ദർസുകൾ നമ്മുടെ നാടുകളിൽ മുഴുവനും സ്ഥാപിക്കണം. ആ ദർസിന് വേണ്ടി നമ്മൾ ഖിദ്മ ചെയ്യണം. അൽഹംദുലില്ലാ നമ്മുടെ ഈ മുതഅല്ലിമീങ്ങളുടെ ഭക്ഷണത്തിനും അവരുടെ ശമ്പളത്തിനുമൊക്കെ ഉൾപ്പെടെ അൽഹംദുലില്ലാ നല്ലൊരു കെട്ടിടം ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ട ഒരൊറ്റ കാര്യം അതാണ്. കെട്ടിടം കുറേ സ്ഥാപനം ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. ഉണ്ടാക്കിയ സ്ഥാപനത്തിന് അൽഹംദുലില്ലാ വരുമാനം ഉണ്ടാക്കണം. ആ വരുമാനം അൽഹംദുലില്ലാ അതിൽ നിന്ന് ഇൻഷാ അല്ലാഹ് കെട്ടിടത്തിൽ നിന്ന് കിട്ടുന്ന കാശ് കൊണ്ട് ഇവിടെ പഠിക്കുന്ന മുതഅല്ലിമീങ്ങൾക്ക് ഭക്ഷണം കൊടുക്കണം, അതുപോലെ ഉസ്താദുമാർക്ക് ശമ്പളം കൊടുക്കണം, കറണ്ട് ബില്ലടക്കണം. അതുകൊണ്ട് നിങ്ങളൊരു 25,000 റുപ്യ ഏറ്റെടുത്ത് അതുകൊണ്ട് ശമ്പളം കൊടുത്തു പോയാൽ അത് കഴിഞ്ഞ്. നേരെ മറിച്ച് അൽഹംദുലില്ലാ ഈ ഒരു കെട്ടിടം നമ്മൾ ഉണ്ടാക്കിയാൽ നിങ്ങൾ 25,000 എന്നും ഉണ്ട് അവിടെ, സുബ്ഹാനല്ലാഹ് എന്നുണ്ട്. അതാണ് ജാരിയായ സ്വതക്കയായ അൽഹംദുലില്ലാ എന്നും ഇങ്ങനെ നിൽക്കുകയാണ്. എല്ലാവരും അൽഹംദുലില്ലാ ആ ആദരവോടുകൂടെ നിങ്ങളൊക്കെ അൽഹംദുലില്ലാ ആ കെട്ടിടത്തിന് വേണ്ടി നിങ്ങളൊക്കെ സഹായിക്കണം. എല്ലായിടങ്ങളിലും അങ്ങനെയാണ്. അതബൊരിക്കലും നഷ്ടപ്പെട്ടു പോവരുത്. എല്ലാ സ്ഥലങ്ങളിലും ദർസുണ്ട്. മഹാന്മാരാകുന്ന ആളുകൾ മുഴുവനും ദർസുകൾ നടത്തിയിട്ടുണ്ട്. അഹമ്മദാബാദിൽ ചെന്നാൽ ഒരു അഹമ്മദ് അവറുകളുടെ ഹദറത്തിൽ ഞാൻ എത്തിയിട്ടുണ്ട്. 3 അഹമ്മദ്മാരാണ് എൻ്റെ അറിവനുസരിച്ച് കൊണ്ട് അഹമ്മദാബാദ് നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത്. അതിൽ ഒരു അഹമ്മദ് അവർകൾ വലിയ ആശിക്കായിരുന്നു. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വല്ലാതെ ഇഷ്ക് വെച്ച ആളായിരുന്നു. ബഹുമാനപ്പെട്ടവരുടെ സിയാറത്ത് ഞാൻ ചെയ്തു. സിയാറത്ത് കഴിഞ്ഞതിന് ശേഷം ചെറിയൊരു വിള്ളൽ കണ്ടപ്പോൾ അവിടെയുള്ള ആളുകളോട് ചോദിച്ചു, എന്താണ് ഈ ഖബറിനൊരു വിള്ളല് എന്ന് ചോദിച്ചപ്പോൾ സുബ്ഹാനല്ലാഹ്, അവർ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വല്ലാതെ പ്രേമിച്ചവരായിരുന്നു. അതുകൊണ്ടൊരു കല്ലിൽ നഅലിന്റെ രൂപമുണ്ടാക്കി എപ്പോഴും ശരീരത്തിൽ വെക്കുമായിരുന്നു. മഹാനവറുകൾ മരണപ്പെട്ടപ്പോൾ ആ കല്ല് ഉള്ളിൽ വെക്കാൻ മറന്നുപോയി.
ആ കബറുകൾ ഇങ്ങനെ പൊട്ടുന്നു. വീണ്ടും ആളുകൾ ആ കബർ നന്നാക്കുന്നു, വീണ്ടും അത് പൊട്ടുന്നു. കാരണം അറിയാതെ വന്നപ്പോൾ ആ കാലഘട്ടത്തിൽ ജീവിച്ചിരിക്കുന്ന ഒരു മഹാന് സ്വപ്നത്തിലൂടെ കാണിച്ചു കൊടുത്തു. ആ കബറ് പൊട്ടുന്നത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വലിയ ഇഷ്ക് വെച്ച് ഒരു കല്ലിൽ നഅലിന്റെ രൂപമുണ്ടാക്കി അത് ശരീരത്തിൽ എപ്പോഴും ബഹുമാനപ്പെട്ടവർ ചുമക്കുമായിരുന്നു. ആ കല്ല് എവിടെയാ നിങ്ങൾ വെച്ചത്? ആ കല്ല് പുറത്താണ് വെച്ചത്. ആ കല്ലെടുത്ത് അകത്തേക്ക് വെക്കൂ. സുബ്ഹാനല്ലാഹ്, വെച്ചു. പിന്നീട് അത് പൊട്ടിയിട്ടില്ല. അത് കഴിഞ്ഞ് സുബ്ഹാനല്ലാഹ് തൊട്ടടുത്ത് വലിയൊരു ഹോളുണ്ട്. ആ ഹോളിൽ രണ്ട് കട്ടിലുകൾ നല്ല വെൽവെറ്റ് കൊണ്ടൊക്കെ പൊതിഞ്ഞ് നാല് ചെങ്ങലയിൽ തൂക്കി ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. ആളുകൾ മുഴുവനും മുത്തം കൊടുക്കുന്നു. ബിസ്മില്ല, എല്ലാവരും ബറക്കത്തെടുക്കുന്നു. ഞാൻ അങ്ങനെയൊന്നും പെട്ടെന്ന് ബറക്കത്തെടുക്കാൻ പോവില്ല, അങ്ങനെ ഒന്ന് റെഡി ആയിട്ടേ പോവുള്ളൂ. അതുകൊണ്ട് ഞാൻ ചോദിച്ചു, നിങ്ങൾ കാണുന്നിടത്ത് മുഴുവൻ ഒരു പച്ച കണ്ടാ അവിടെയൊക്കെ പാടെ സുജൂദ് ചെയ്യാനും അവിടെ കുറേ ആളുകളുണ്ട്, അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലേ? അങ്ങനെ സുബ്ഹാനല്ലാഹ് ഒക്കെ കറക്റ്റ് അതിൻ്റെ ചെയ്യുമുള്ളൂ. ഞാൻ ചോദിച്ചു, എന്താണ് ഈ ആളുകൾ മുഴുവനും ഈ കട്ടിലിൽ ചുംബിക്കുന്നത് എന്താ? അവിടുന്ന് അവിടുത്തെ ആളുകൾ പറഞ്ഞു, മഹാനവറുകൾ ദർസ് ഇവിടെ വലിയ ദർസ് നടത്തിയിരുന്നു. ആ ദർസ് നടത്തിയപ്പോൾ ആ ദർസിൽ പഠിപ്പിച്ചിരുന്ന ആ ഉസ്താദ് ബഹുമാനപ്പെട്ട അഹമ്മദ് അവറുകളായിരുന്നു. അഹമ്മദ് അവറുകൾ മുത്തഅല്ലിമീങ്ങൾക്ക് ദർസ് നടത്താൻ ഇരിക്കാൻ വേണ്ടി ഉപയോഗിച്ച കട്ടിലായിരുന്നു ഒന്നാമത്തെ കട്ടിലേ. എന്നിട്ടോ ഒരു ദിവസം ബഹുമാനപ്പെട്ട അഹമ്മദ് അവറുകൾ പനി പിടിച്ചു. അങ്ങനെ പനി പിടിച്ച് രണ്ടാഴ്ചയോളം മഹാനവറുകൾ ലീവിലാ ദർസില്. രണ്ടാഴ്ച കഴിഞ്ഞ് പനിയൊക്കെ മാറി സന്തോഷത്തോടു കൂടെ ദർസിലെത്തിയപ്പോൾ മുത്താലിമീങ്ങളോട് പറഞ്ഞു, മുത്താലിമീങ്ങളെ, രണ്ടാഴ്ച ദർസ് മിസ്സായി പോയിട്ടുണ്ട്, അതുകൊണ്ട് നമുക്കൊന്ന് ഉഷാറായി ഓതണം, രണ്ടാഴ്ചത്തെ ക്ലാസ്സും കൂടി ഒന്ന് വീണ്ടെടുക്കണമെന്ന് പറഞ്ഞപ്പോൾ മുത്താലിമീങ്ങൾ ഉസ്താദിനോട് പറഞ്ഞു, ഉസ്താദെ, ഒരൊറ്റ ദർസും ഞങ്ങൾക്ക് മിസ്സായി പോയിട്ടില്ല, ഇന്നലെ വരെ നിങ്ങൾ ഞങ്ങൾക്ക് ദർസ് എടുത്തിട്ടുണ്ട്. സുബ്ഹാന ജല്ല ജലാലു, സുബ്ഹാന ജല്ല ജലാലു. ബഹുമാനപ്പെട്ട അഹമ്മദ് അവറുകൾ പറയുന്നു, ഞാൻ രണ്ടാഴ്ച ലീവല്ലേ, പിന്നെ ഇങ്ങനെ ഞാൻ ഇവിടെ ദർസ് എടുക്കുക. മുത്താലിമീങ്ങൾ ശിഷ്യന്മാർ പറ, അല്ല ഉസ്താദ്, നിങ്ങൾ ഇന്നലെ വരെ ദർസ് എടുത്തി. രണ്ടാളും ഭയങ്കര പ്രശ്നം, ശിഷ്യന്മാരും ഉസ്താദും ഭയങ്കര പ്രശ്നം. സുബ്ഹാനല്ലാഹ്. അങ്ങനെ അത് സ്വപ്നത്തിലൂടെ കാണിച്ചു കൊടുത്തു. മഹാനവറുകൾ രണ്ടാഴ്ച ലീവായപ്പോൾ ആ ലീവിൽ ആ കട്ടിലിന്മേലിരുന്ന് ദർസ് നടത്താൻ അവിടെ വന്നിരുന്നത് ഹബീബുനാ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളായിരുന്നു. എന്തേ കാരണം? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വല്ലാതെ ഇഷ്ക് വെച്ച് പോയി. ആ ഇഷ്ക് വെക്കുമ്പം സുബ്ഹാനല്ലാഹ് അങ്ങനെയൊക്കെ സംഭവിക്കും. നാരിയത്ത് സ്വലാത്ത് രാവിലെയും വൈകുന്നേരവും 11 പ്രാവശ്യം നിങ്ങൾ പതിവായി ചൊല്ലിയാൽ നിങ്ങളുടെ മയ്യത്ത് ഖബറിലേക്ക് വെക്കുമ്പോൾ ഹബീബുനാ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നമ്മുടെ അടുക്കൽ കൂടെ വരും. സുബ്ഹാനല്ലാഹ്. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകുമാറാകട്ടെ.
അൽഹംദുലില്ലാ. സ്വലാത്ത് ചൊല്ലിക്കോ, സ്വലാത്ത് ചൊല്ലിക്കോ. സ്വലാത്ത് ചൊല്ലിയാൽ കിട്ടും. ഏത് മഹാന്മാരാ സ്വലാത്ത് ചൊല്ലാത്തത്? എപ്പോഴും സ്വലാത്ത് ചൊല്ലണം. പ്രശ്നങ്ങളും കുലുമാലുകളും ഒക്കെ ഉണ്ടാക്കുന്നതിന് പകരം സ്വലാത്തുകൾ ചൊല്ലിക്കോ. അറബികൾ കണ്ടിട്ടില്ലേ, രണ്ടാളുകൾ തമ്മിൽ പ്രശ്നങ്ങൾ നടക്കുമ്പോ ആ പ്രശ്നം നടക്കുന്ന ആളുകളിലേക്ക് മസ്ലഹത്തിന് വേണ്ടി ഒരു അറബി വന്നാൽ അറബി ആദ്യമായി പ്രശ്നം നടക്കുന്ന ആളുകളോട് പറയുന്ന യാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി നബി, മുഹമ്മദ് സ്വലാത്തല്ലടാ. ദേഷ്യം പിടിക്കുന്ന ആളുകളോട് പറയാ പുറത്ത് കൊട്ടിയിട്ട് സലാത്തൊല്ലടാ. നമ്മളാണെങ്കിലോ, നമ്മൾ മസ്ലഹത്തിന് പോയാൽ എന്താ പറയാ, യക്കൽ സലാത്ത് മുണ്ടാന്ന് വെച്ച് കുറേ നേരമായി ഇപ്പം ഇങ്ങനെ തുടങ്ങിയിട്ട്, ഞാൻ ഇപ്പം ഇപ്പം നിർത്തും ഇപ്പം നിർത്തും കരുതി കുത്തിരിക്കുക. പക്ഷേ നീ ഇപ്പം പിന്നെ തുടങ്ങിയാണ്. നമ്മളത് അങ്ങനെയാണ്. കെൽബിൻ്റെ അർത്ഥം എല്ലാവർക്കും തിരിഞ്ഞില്ലേ? അതെല്ലാവർക്കും തിരിയും. കെൽബിൻ്റെ അർത്ഥം എല്ലാവർക്കും തിരിയും. കാരണം എപ്പോഴും ഉപയോഗിക്കുന്ന വേർഡാണ്. ചിലവർ പെണ്ണുങ്ങൾ എപ്പോഴും വിളിച്ചാൽ കെൽബ് എന്നാണ്. അങ്ങനെയാണ് പെണ്ണുങ്ങളങ്ങനെ കെൽബ് വിളിച്ചു. നാളെ അങ്ങനെ ഒരു പെണ്ണ് കെൽബ് എന്ന് വിളിച്ചപ്പോൾ പെണ്ണ് പറഞ്ഞു, ഉസ്താദേ ഞാൻ ഇതിൻ്റെ അർത്ഥം ഒന്ന് മാറ്റി വെച്ചാൽ എൻ്റെ പുയ്യാപ്പിൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ കെൽബ് എന്നുള്ളത്, അതുകൊണ്ട് കുഞ്ഞോളെ എന്നുള്ള പേരാക്കിക്കണ് ഞാൻ. എങ്ങനെയുണ്ട്? അത് നല്ല ഉഷാറാണ്. കാരണം പെണ്ണ് സ്വലാത്തിലുള്ള പെണ്ണാ. കെൽബ് എന്ന് വിളിച്ചപ്പം കുഞ്ഞോളാന്നാണ് അതിൻ്റെ അർത്ഥം. അങ്ങനെ ചിന്തിച്ചു നോക്കാണ് നിങ്ങൾ. നമ്മളെ പറ്റി ഒരാളിങ്ങനെ ചീത്ത പറയാണ്. ആ ചീത്ത പറയുമ്പോൾ ഓൻ പറയാ, അതൊന്നല്ല, അതൊന്നും നമ്മളെ പറ്റിയല്ല, അത് തക്കാളി എന്നാവൻ വിളിച്ചത് അല്ലേ? അങ്ങനെ ചിന്തിച്ച് അത് ആർക്കേ കഴിയുള്ളൂ? മുഅ്മിനായ മനുഷ്യരെ കഴിയുള്ളൂ, സ്വലാത്തിലുള്ള ആൾക്കേ കഴിയുള്ളൂ. അങ്ങനെ സുബ്ഹാനല്ലാഹ്, ബഹുമാനപ്പെട്ട അഹമ്മദ് അവറുകൾ ലീവായപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ ദർസ് നടത്തിയിരുന്നു. പിന്നെ ബഹുമാനപ്പെട്ട അഹമ്മദ് അവറുകൾ പിന്നെ ആ കട്ടിലുമേ ഇരുന്നില്ല. കാരണം മുത്തുനബി ഇരുന്ന സ്ഥലത്ത് നമ്മൾ ഇരിക്കൂല. സുബ്ഹാനല്ലാഹ്, ബർക്കത്തിനിരിക്കാന്നല്ലാതെ ആദ്യമേ ഇരുന്ന് ദർസ് നടത്തിയില്ല. നമ്മളെ ആദരവ് എവിടെയാണ്? സുബ്ഹാന ജല്ല ജലാലു, നമ്മളെ ആദരവ് എവിടെയാണ്? മദീനയിൽ എത്തുമ്പോ ചില സഹാബികളാകുന്ന സഹാബികൾ മദീനയുടെ ബോർഡറിലെത്തിയാൽ രണ്ട് ചെരുപ്പും ഊരി മാറ്റി വെക്കും. എന്താ കാരണം? മദീനയിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുണ്ട്, അതുകൊണ്ട് ചെരുപ്പ് പാടില്ല കേട്ടോ. അത് അൽഹംദുലില്ലാ വലിയ ആദരവാണ്. അങ്ങനെ കമ്മിറ്റിക്കാരപ്പ രണ്ടാമതൊരു കട്ടിലുണ്ടാക്കി കൊടുത്ത്. ഈ കട്ടിൽ വരുന്നില്ല, ദർസ് നടത്തണ്ടേ. അങ്ങനെ രണ്ടാമത്തെ കട്ടിലുണ്ടാക്കി കൊടുത്തു. ആ രണ്ടാമത്തെ കട്ടിൽമേ ഇരുന്നിട്ടാണ് പിന്നീട് ദർസ് നടത്തിയത്. സുബ്ഹാനല്ലാഹ്, ബഹുമാനപ്പെട്ട അഹമ്മദ് അവർകൾ മരണപ്പെട്ടപ്പോൾ അന്തമുള്ള കവായിതയുള്ള കമ്മിറ്റിക്കാരായതുകൊണ്ട് നമ്മളെ ഉസ്താദും കാര്യപ്പെട്ട ആളാണ്, ഈ ദർസിൽ പഠിക്കുന്ന മുതഅല്ലിമീങ്ങളും കാര്യപ്പെട്ട ആളുകളാണ്. അതുകൊണ്ട് ഈ രണ്ട് കട്ടിലുകളും ഇപ്പോഴും അഹമ്മദാബാദിൽ ഈ മക്കാമിൽ ചെന്നാൽ തൂക്കിയിട്ടത് നമുക്ക് കാണാൻ കഴിയോ? അങ്ങനെ പറക്കത് ആദരവാണത്, ആദരവാണത്. ബാപ്പ ഇരിക്കുന്ന കസാരയിൽ നമ്മൾ ഇരിക്കാൻ പാടില്ല. ബാപ്പ ഇരിക്കുന്ന കസാരയിൽ, ബാപ്പാന്റെ കസാല എന്നാണ് പഴയ കാലത്തൊക്കെ പറയാ, ബാപ്പാന്റെ കസാല.
ഞങ്ങൾ മലപ്പുറത്ത് ഒരു ചാരസാല എന്നൊക്കെ പറയും. ചാരുന്നൊരു കസാല, അത് ഏത് കോലത്തിലായാലും വേണ്ടില്ല, ബാപ്പാർക്കാണ് നല്ലൊരു കസാല ഉണ്ടാവും അല്ലേ? ആ കസാല ഉഷാറ. ബാപ്പാൻ്റെ കറി എൻ്റെ വീട്ടിലൊക്കെയാണ് ബാപ്പാൻ്റെ കറി. ബാപ്പാക്ക് തേങ്ങ നല്ല തോനെ അരക്കണം. അതുകൊണ്ട് എല്ലാവർക്കും തേങ്ങ അരച്ച് കറി വെച്ചതിന് ശേഷം പിന്നെ ലേസും കൂടി തേങ്ങ അവിടെ എടുത്ത് വെച്ചിട്ട് വാപ്പച്ചിൻ്റെ ആ കറിക്ക് പിന്നെ ഉമ്മ ഇട്ടിട്ട് ഒന്ന് ഇളക്കി ഉഷാറാക്കി കൊടുക്കും. അതുകൊണ്ട് ഞങ്ങളൊക്കെ ഇങ്ങനെ കാത്തുക്കും, എന്തിനറിയാം? വാപ്പാൻ്റെ കറി കിട്ടാൻ വേണ്ടി. അതിന് കൂട്ടാനൊന്നും ആവശ്യമില്ല, നല്ല അടിപൊളി കറിയാണ്. അത് തൂമ്പിച്ചും പോകുമ്പോൾ ഒന്നും കൂടി ഉഷാറായി തൂമ്പിക്കും. സുബ്ഹാനല്ലാ, വാപ്പയെ ഒന്ന് ഉഷാറാക്കും. സുബ്ഹാനല്ലാ, ഉപ്പ മരണപ്പെട്ടു പോയി. ഉപ്പയുടെ 13-ാമത്തെ ആണ്ടാണ് റമദാൻ 4-ന്. ഈ മജ്ലിസിന്റെ സവാബ് ഉപ്പയുടെ ഖബറിലേക്ക് നീ എത്തിക്കണം അല്ലാ.